അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. സൂറത്തുൽ മുൽക്ക് ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷ ലഭിക്കും. പാരായണക്കാരെ ഖബർ ശിക്ഷയിൽ നിന്ന് തടഞ്ഞു നിർത്തും. പാരായണം ചെയ്യുന്നവർ ലൈലത്തുൽ ഖദറിനെ ജീവിപ്പിച്ചവനെ പോലെയായി. ദിവസവും രാത്രി സൂറത്തുൽ മുൽക്ക് ഓതിയാൽ ഫിത്ന വരില്ല. ചെങ്കണ്ണ് രോഗത്തിന് തുടർച്ചയായി 3 ദിവസം ഓതുക. പാരായണക്കാർക്ക് വേണ്ടി പരലോകത്ത് ശുപാർശ ചെയ്യും. തബാറക്ക എല്ലാ വിശ്വാസികളുടെയും കൽബിലുണ്ടാകാൻ ഞാൻ ആഗ്രഹിച്ചു. വല്ലവനും ദിനേന രാത്രി തബാറക്ക ഓതിയാൽ അത് ഖബറിൽ വന്ന് വാദിച്ച് അത് ഓതിയവനെ രക്ഷിക്കും. ഖുർആനിൽ 30 വാക്യങ്ങൾ മാത്രമുള്ള ഒരധ്യായമുണ്ട്. അതോതുന്നവനു വേണ്ടി അത് വാദിച്ചു കൊണ്ടിരിക്കും. അയാൾ സ്വർഗത്തിലെത്തുവോളം അത് തബാറക്കയാണ്. അത് രക്ഷപ്പെടുത്തുന്നതും വാദിക്കുന്നതുമാണ് ഖിയാമത്ത് നാളിൽ. സൂറത്തുൽ ജുമാ പതിവാക്കുന്നവർക്ക് വസ്വാസിൽ നിന്നും രക്ഷ ലഭിക്കും. സൂറത്തുൽ മുനാഫിഖൂൻ ചെങ്കണ്ണ്, ചോരക്കുരു, മറ്റു വേദനകൾക്കും ഇത് ഫലപ്പെടും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.